wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. ചെറുതുരുത്തിയിൽ വൻ മോഷണം. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 15 പവനോളം സ്വർണം മോഷണം പോയി. കടവത്ത് വീട്ടിൽ അനൂപിന്റെ വീട്ടിൽ നിന്നാണ് സ്വർണം നഷ്ടപ്പെട്ടത്. അന്വേഷണം ആരംഭിച്ച് cheruthuruthy പോലീസ്.
cheruthuruthy മൂന്നാം വാർഡിൽ കടവത്ത് വീട്ടിൽ അനൂപിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഭാര്യയായ സഹതയുടെയും മക്കളുടെയും സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം നടന്നത്. മാല, വള, മോതിരം, കൈച്ചെയിൻ അടങ്ങുന്ന ഏകദേശം 15 പവൻ വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. രാവിലെ കുട്ടികളെ മദ്രസയിലേക്ക് അയക്കുവാനായി എണീറ്റപ്പോഴാണ് സംഭവം അറിഞ്ഞത്. മുൻവശത്തെ വാതിൽ തുറന്ന് അകത്തു കടന്ന് മോഷണം നടത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. വീടിന്റെ മുൻവശത്ത് മോഷണം പോയ കമ്മലിന്റെ ബട്ടൺസ് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. സമീപ പ്രദേശത്തൊന്നും ക്യാമറകൾ ഉണ്ടായിരുന്നില്ല എന്നും അറിയുന്നവർ ആരോ ആണ് മോഷണം നടത്തിയതെന്നാണ് വീട്ടുകാർ പറയുന്നത്. കുട്ടികൾ കിടന്നുറങ്ങുന്ന റൂമിൽ തന്നെ കയറി സ്വർണ്ണാഭരണങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ എന്നതാണ് ഇതിന് കാരണമായി വീട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. cheruthuruthy പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
അപ്പോൾ കുട്ടീനെ വിളിക്കാൻ പോയപ്പോൾ അൽമറ തുറന്ന് കിടക്കുന്നുണ്ട്. ഞാനതത്ര സത്യം പറഞ്ഞാൽ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. അപ്പം തന്നെ മനസ്സിലുണ്ട് ഇതിപ്പോൾ ആരാ തുറന്നിട്ട് എന്നുള്ളതുണ്ട്. ഞാൻ ഒരു ധൃതിയിൽ കുട്ടികൾക്ക് ചായ വെക്കാൻ പോയി. പിന്നെ ഇക്ക കുട്ടികളെ മദ്രസയ്ക്ക് പറഞ്ഞയക്കാൻ വേണ്ടി ഡോറ് തുറക്കാൻ നോക്കുമ്പോൾ ഡോർ ജസ്റ്റ് ഇങ്ങനെ ചാരി വെച്ചിട്ട് ഇരിക്കുന്നൊരവസ്ഥയാണ്. അപ്പം തന്നെ ചോദിച്ചു, മോനോട് ചോദിച്ചു, ഈയിടെ തുറന്നു വന്ന്. അപ്പോൾ അവൻ തുറന്നില്ല. പിന്നെ എന്നോട് ചോദിച്ചു, ഞാൻ ആരും തുറന്നിട്ടില്ല ഡോറ്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് അൽമറ തുറന്ന് കിടക്കുന്നുണ്ടല്ലോ, കള്ളൻ കയറിയോന്ന് സംശയം തോന്നി. വേഗം ഓടിപ്പോയപ്പോൾ മറ്റേതും ജസ്റ്റ് ഉള്ളിലത്തെ ലോക്കും ചാരി വെച്ചിരിക്കുകയാണ്. പേഴ്സൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. ഫുള്ള് പണ്ട സ്വർണം കംപ്ലീറ്റ് എടുത്തിട്ട് പോയിരിക്കണ്. പിന്നെ എന്താണ് അതിൽ മാലയും ഒക്കെ ആയിട്ട് ഏകദേശം ഒരു 10 14 പവനോളൊക്കെ സ്വർണ്ണം ഉണ്ട് അതിൽ. കംപ്ലീറ്റ് എടുത്തിട്ട് പോയിരിക്കണു. വേറെ ഒന്നും കുട്ടികൾ കിടക്കുന്ന ഭാഗത്തിന് ഷെൽഫ് അങ്ങനത്തെ സാധനങ്ങളൊന്നും പോയിട്ടില്ല. കുട്ടികൾക്ക് അപകടമൊന്നും വരുത്തിയിട്ടില്ല. വീടിനും അതൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ എങ്ങനെ അകത്ത് കയറി നമുക്കറിയില്ല, ഒരു എങ്ങനെ പറ്റിയെന്ന് അറിയില്ല. ജസ്റ്റ് ചാരി വെച്ചിട്ടാണ് ആൾ പോയിക്കണത്. ഞങ്ങൾ ചെരുപ്പ് സ്റ്റാൻഡ് ഇവിടെ ഉണ്ട്, അത് ജനലിൻ്റെ ഭാഗത്താണ്, അത് നീക്കി വെച്ചിക്കണ്. ഒരു ജനൽ തുറന്ന് കിടക്കുന്നുണ്ട്. അത് ഞങ്ങൾ ലോക്ക് ചെയ്യാറില്ല, ജസ്റ്റ് ചാരി വെക്കാറാണ്. അത് തുറന്നിട്ടാവോ. പിന്നെ ചില ജനലിൻ്റെ ഭാഗത്ത് നൈസായിട്ട് ഇങ്ങനെ മണ്ണൊക്കെ കിടക്കുന്നുണ്ട്. നമ്മളെന്തെങ്കിലും അങ്ങനെ ഇട്ട മാതിരി മണ്ണൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ അടിയിൽ കയറ് ഇങ്ങനെ കുടുക്കിട്ട് കിടക്കണ പോലെ കയറ് താഴത്ത് കിടക്കുന്നുണ്ട്. എന്തോ ഭാഗത്തിന് കുട്ടികളൊന്നും ഉപദ്രവിച്ചിട്ടില്ല. വാതിലൊക്കെ നമ്മൾ ലോക്ക് ചെയ്തിട്ടതാണ്. ഇതിപ്പോൾ അതാണ് ഞങ്ങൾക്ക് ഏറ്റവും സംശയം, ഇതിപ്പോൾ എങ്ങനെ പറ്റി, ഏത് കൂടെ കടന്നു എന്നുള്ളത്. പിന്നെ ഇപ്പോൾ വേറൊരു ഓപ്ഷനൊന്നും കാണുന്നില്ല.
ഈ ശ്രമം കാണുമ്പോൾ വാതിൽ അവർ തുറന്നിട്ടുള്ള.
ഇതിൽ നമ്മുടെ വാതിൽ ഏതെങ്കിലും മാർഗം ഉപയോഗിച്ച് എന്തെങ്കിലും സാധനം ഉപയോഗിച്ച് അവർ ലോക്ക് തുറന്നതായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ളത്. കാരണം ആ ഭാഗത്തെ സ്റ്റാൻഡും ഇതൊക്കെയാണ് മാറ്റി ജനൽ തുറന്ന് കിടക്കുന്നതൊക്കെ കാണുമ്പോൾ അങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്.
VCV news, Cheruthuruthy.